എല്ലാ മലയാളി പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില മാറിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8310 രൂപയും ഒരു പവൻ 66,480 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9066 രൂപയും ഒരു പവൻ 72,528 രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.